ഗോൾഡൻ സ്വീറ്റ്സ് കർണാടക സ്പോൺസർ ചെയ്യുന്ന MANCHESTER മേലേപ്പറമ്പ് വെട്ടത്തൂര് വെള്ള ട്രാക്കിലൂടെയുമാണ് മത്സരിക്കുന്നത്. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശ തിരമാലയിൽ ആടിയുലഞ്ഞുകൊണ്ട് വരികയാണ്. വാശിയും വീറും വാശിയും തിളച്ചു മറിയുന്ന ജലോത്സവാഹ്ലാദത്തിന്റെ കൗതുക കവാടത്തിലേക്ക് കണ്ണും കൽബും കോരിത്തരിപ്പിച്ച് ഒരേ താളത്തിലും രാഗത്തിലും അംഗബലവും കായികബലവും ഒത്തിണങ്ങിയ തച്ചോളി ചേകവ കുലത്തിലെ ഉശിരത്ത പടപ്പോരാളികൾ മെയ്വടക്കം തീർത്ത് കച്ചമുറുക്കി വജ്രായുധം കണക്കെ ഓളപ്പരപ്പിനെ കീറി മുറിച്ച് ഒരേ താളത്തിലും രാഗത്തിലും തുഴയെറിയുന്ന നെഹ്റു ട്രോഫിയും ആറന്മുളയും ചമ്പക്കുളവും കുമരകവുമൊക്കെ മനസ്സിലൂടെ കുതിച്ചു പായുന്ന മലയാള മഹോത്സവത്തിൽ ശ്രദ്ധേയമായ വള്ളം കളി അതേ തനിമയോടെ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിച്ചുകൊണ്ട് പ്രഗത്ഭരായ മൂന്ന് കരിനാഗങ്ങൾ മുന്നോട്ട് കുതിക്കുകയാണ്. Town team Maitra A team പച്ച ട്രാക്കിലും Y C C South Puttalam sponsor ചെയ്യുന്ന V Y C C Vavoor A team മഞ്ഞ ട്രാക്കിലും ഗോൾഡൻ സീഡ്സ് കർണാടക സ്പോൺസർ ചെയ്യുന്ന MANCHESTER മേലേപ്പറമ്പ് വെട്ടത്തൂര് വെള്ള ട്രാക്കിലൂടെയുമാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മങ്ങാട്ടും മംഗലച്ചേരിയും ബേപ്പൂരും ധർമ്മപുരിയും നല്ല പരിശീലകരുണ്ടാവാം, പക്ഷേ ഇവർ വരുന്നത് പിന്നിട്ട് വഴികളിലെ ബാക്കി വെച്ച കണക്ക് തീർക്കാനാണ്. ചാലിയാറിന്റെ ജലാശയമെത്തയിൽ പത്തര മാറ്റിന്റെ തിളക്കം സമ്മാനിച്ച town team Maitra A team പച്ച ട്രാക്കിലൂടെ കുതി കുതിക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ തൊട്ടു പിന്നിലായി മുന്നേറുകയാണ്. ആവേശത്തിന്റെ തിരമാലകൾ ഉയർത്തിക്കൊണ്ട് കൊടുങ്കാറ്റായി.